നിങ്ങൾ കൂട്ടിനടി ആ മറ്റേ കളക്ഷൻ ചെയ്യുന്ന അല്ലല്ല മാറ്റാരിക്കേഡല്ല മറ്റോല്ല റീഡ് മാറ്റണം റീഡിന് മാറ്റണം കളക്ടർ ഉത്തരവിട്ടിട്ട് മാറ്റിയില്ല നമ്മൾ ഉത്തരവാദി നിങ്ങൾ ഈ സൂത്രപ്രിരിക്കില്ല നിങ്ങൾ അത് ഞങ്ങൾക്ക് അത് ഉറപ്പ് വരണം എന്താ കാര്യ സമയം എടുക്കുന്നത് മാറ്റാൻ മാറ്റാൻ അത് എത്ര സമയമെടുക്കുന്നത് ഞാൻ ചോദിക്കണേ 야, 끝발이었어, 멀리. 아, 이거 다 멀리고 너 이거 아주 있지. കളക്ടർ ആ ഹൈക്കോടതി വിധി വന്നിട്ട് നിങ്ങൾ അതിനെ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങള് പിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല അല്ല ഹൈക്കോടതി വിധിനെറ്റും വില കൽപ്പിക്കാതെ നിന്നാൽ കല്പിക്കാതെ സമ്മതിക്കില്ല കേട്ടോ ഞങ്ങള് ഈ ഇവിടെ ഇരിക്കുന്ന ജനങ്ങളൊന്നും അല്ലെങ്കിൽ പാർട്ടിക്കാരും അല്ലെങ്കിൽ ജനങ്ങളോ ആരും മറ്റേ സമ്മേളനം പാലിച്ചു നിൽക്കുന്നത് കോടതി വിധിയോട് ബഹുമാനമാണ് നിങ്ങൾ എത്ര സമയം എടുക്കും ഞങ്ങളോട് പറയും മാറ്റം എത്ര സമയം സമയെടുക്കുന്നു പറയും ശേഷം ഹലോ മിണ്ടാ ഞങ്ങളെ സമീച്ചു ഈ വണ്ടിയട കുറിക്കാൻ പറ്റില്ല ഹലോ ലോഡ് എടുതല്ലേ എത്ര സമയത്ത് മൊത്തം ഇതിലിഞ്ച് സ്റ്റോപ്പ് ആയാ നാലഞ്ച് ലിറ്റർ പതിനായിര അപ്പോൾ രണ്ട് ലിറ്റർ ആണോ നാലേനേര കൂടി വെറ്റീ കൊടുക്ക് നാലേനേര കൂടി വെറ്റീ കൊടുക്ക് നാലേനേര കൂടി കഴിച്ച കഴിച്ചു ഓക്കേ ഞാൻ സന്തോഷായി ഓൾ ദി വിത്തി നടക്കുക ഓക്കേ